അടുത്ത വിഷയം എന്താണെന്ന് ഞാനിവിടെ എഴുതാം. അത് ആദ്യമേ മുൻകൂറായിട്ട് തന്നെ പ്രേക്ഷകരോട് പറയുകയാണ്. ഇത് comedy സ്കിറ്റാണ് അല്ലെങ്കിൽ comedy ഇന്ററാക്ഷൻ ആണ്. ഇതിന്റെ വിഷയം ഞാനിവിടെ ബോർഡിൽ എഴുതാം. Okay,
അയ്യോ, ചിരിച്ച് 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 ചിരിച്ച്
thank you thank you thank you thank you.
ഇത്രയും comedy നമ്മൾ പ്രതീക്ഷിച്ചില്ല.
Yes, thank you thank you thank you so much. Okay Ajayan, ഈ ജഗദീഷിനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിന് ഈ മുകേഷിനോട് അനാവശ്യമായ അസൂയ ഉണ്ട് എന്ന് പറയപ്പെടുന്നു. കാരണം പത്തനാപുരത്ത് നിന്ന് ഗംഭീരമായ രീതിയിൽ പൊട്ടി പാളീസായി തോറ്റ ജഗദീഷ് രണ്ട് പ്രാവശ്യം വിജയിച്ച മുകേഷിനോട് അസൂയയോട് പെരുമാറുന്നു, അസൂയ എപ്പോഴും ഉള്ളിൽ വെച്ച് പെരുമാറുന്നു, വിരോധത്തോടെ പെരുമാറുന്നു എന്ന് പറയുന്നതിനെ കുറിച്ച് എന്താണ് അജയന്റെ അഭിപ്രായം? Yes please.
ഞാൻ അങ്ങനെ പെരുമാറുന്നു എന്ന് വിചാരിക്കുന്ന ഒരാളല്ല.
ആ
മനസ്സിൽ അങ്ങനെ കരുതുന്നു എന്ന് എന്ന് വിചാരിക്കുന്ന ഒരാളായിട്ടും ഞാൻ കരുതുന്നില്ല.
ഓക്കെ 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 ആ
പക്ഷെ എനിക്കൊരു ഒക്കെ സന്തോഷമുണ്ട്. ഇനിയിപ്പോൾ എനിക്ക് പറയാമല്ലോ, ഒരു സ്കിറ്റിലാണെങ്കിലും ജഗദീഷ് ചേട്ടൻ്റെ ക്ലാസ്സിൽ ഞങ്ങൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ടത്.
ഓക്കെ. അടുത്ത ചോദ്യം ഉർവശിയോടാണ്. ഉർവശി, ചിലർ പറയുന്നു ഞാൻ ഹരിഹർ നഗറിലെ അപ്പുക്കുട്ടനെ പോലെ മണ്ടനാണ്, നിഷ്കളങ്കനാണ്, അങ്ങനെ വളരെ നിരുപദ്രവിയാണ് എന്ന് പറയുന്നു. വേറൊരു വിഭാഗം പറയുന്നു മാർക്കോയിലെ ടോണി ഐസക്കിനെ പോലെ ഞാൻ വളരെ ഷ്രൂഡാണ്, ഞാൻ വളരെ കണ്ണിങ്ങാണ്, ഞാൻ വളരെ ക്രൂവലാണ്. ഏത് പക്ഷത്താണ് ഉർവശി?
ഇല്ല, ഞാൻ കണ്ടിട്ടുള്ള ജഗദീഷ് ചേട്ടൻ ആരുടെ മുമ്പിലും ഒരിക്കലും തോൽക്കരുതെന്ന് ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യൻ. അതാണ് ഏത് വേദിയെയും ഏത് സദസ്സിനെയും നേരിട്ട് അവിടെ വിജയിപ്പിക്കാൻ സാധിക്കുമെന്നുള്ള ആത്മവിശ്വാസമുള്ള മനുഷ്യൻ. തമിഴിൽ പറയും കഴിവറ മീനിലെ നഴുവറ മീൻ.
കഴിവറ മോനെ.
അയ്യോ അയ്യോ മുകേഷ് ചേട്ടാ
അത് malayalam malayalam ത്തിൽ വിളിക്കാൻ മടിയായിട്ട് തമിഴിലാക്കി.
ഓക്കെ ഓക്കെ, മറുപടി പറയൂ.
കേട്ടോ, കഴിവ് കഴിവറ മീനിലെ നഴുവറ മീൻ എന്ന് പറഞ്ഞാൽ അത്രയും വഴുതുന്ന ഒരു മീനാണത്.
Continue please. ആ ആ ആ അതെ അതെ, ഞാൻ വഴുതുന്ന ഒരു മീനാണ്.
ആ കഴുവാനേ പറ്റത്തില്ല ഇതിനെ, മനസ്സിലായില്ലേ? അതുപോലെ ആർ ആർക്കും പിടികൊടുക്കാൻ പറ്റത്തില്ല, പിടിച്ചിങ്ങനെ നിർത്താൻ പറ്റില്ല
അല്ല, കഴുകാനേ പറ്റത്തില്ല. അതാ അതാ മനസ്സിലാവുന്നില്ല എന്താണ്.
ചേട്ടാ. ഇത് ഇത് നിങ്ങൾ രണ്ടുപേരും കൂടെ തമ്മിലുള്ള ഏർപ്പാടാണ്, അതിന് എന്നെ കരുവാക്ക.
അല്ലല്ല, അത് പറ. അപ്പൊ വഴുതി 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 പോകുന്ന ഒരാളാണ്,
അതെ അതെ, എവിടെ നിന്നും
ചൂണ്ടയിട്ട് പിടിക്കാൻ പറ്റില്ല.
പിടി പിടുത്തം തരു തരൂല.
വഴുതി വഴുതി പോവും. പിന്നെ വിദ്യാഭ്യാസത്തിന് മുൻതൂക്കം കൊടുക്കുന്ന ഒരു കുടുംബത്തിൽ നിന്ന് വന്ന ആളെന്നുള്ള നിലയ്ക്ക് തീർച്ചയായിട്ടും ഒരു അധ്യാപകനായിട്ട് ഈ പറഞ്ഞ മെസ്സേജ് വളരെ വാല്യൂ അർഹിക്കുന്നു.
പിടുത്തം തരില്ല. ആ, ഇനി വളരെ സീ നിങ്ങൾക്ക് ടഫായിട്ടുള്ള ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു ചോദ്യമാണ് ചോദിക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് അത്ര പെട്ടെന്ന് ഉത്തരം പറയാൻ പറ്റില്ലെന്ന് എനിക്കറിയാം.
ആ,
മുകേഷിന്റെ രണ്ട് പ്ലസ് പോയിന്റ് പറയും. നിങ്ങൾക്ക് ആർക്കും പറയാൻ പറ്റില്ല, എനിക്കറിയാം. രണ്ട് പ്ലസ് പോയിന്റ് നിങ്ങൾ എത്ര ആലോചിച്ചാലും കിട്ടില്ല. എന്നാൽ പോലും ടഫ് ചോദ്യമാണ് ഞാൻ ചോദിക്കുന്നത്. അജയൻ പറയൂ, രണ്ട് പ്ലസ് പോയിന്റ് മുകേഷിന്റെ.
മുകേഷ് ചേട്ടൻ മുകേഷ് ചേട്ടൻ നല്ലൊരു കഥ പുസ്തകമാണ്, ഒരുപാട് കഥകൾ അറിയാവുന്ന.
ആ, കഥകൾ വളരെ കറക്റ്റ്. അടുത്ത അടുത്ത ആ
അത് തന്നെയാണ്, നല്ല കഥകൾ അറിയാവുന്ന, നല്ല സെറ്റുകളിലൊക്കെ ഭയങ്കരമായിട്ട് എന്നെ.
ഓക്കെ ഓക്കെ, കഥകൾ അറിയാം, കഥകൾ അറിയാം. ഒരു പോയിന്റ് പറഞ്ഞാൽ മതി. പറയൂ പറയൂ.
അപ്പൊ ആദ്യം കാണുന്ന ഒരാൾ തന്നെ കംഫർട്ടബിൾ ആക്കാൻ പറ്റുന്ന ഒരു പേഴ്സണാലിറ്റി.
കംഫർട്ടബിൾ ആക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആളാണ് മണിക്കൂട്ടൻ.
ഇത്രയും കാലമായിട്ട് ജഗദീഷ് ചേട്ടനെതിരായിട്ട് അടിച്ചടിച്ച് നിൽക്കുകയല്ല, അതൊരു വലിയ കഴിവ് തന്നെയാണ്.
കഴിവ് തന്നെയാണ്. ഓക്കെ, ഉർവശി ഉർവശി.
ഏത് കഥാപാത്രവും അനായാസേന ചെയ്യാൻ പറ്റുന്ന അതുല്യ പ്രതിഭയാണ് മുകേഷ് ഏട്ടൻ.
മുകേഷ് ഓക്കെ, വരട്ടെ. മീനാക്ഷി.
ഭയങ്കര സ്പോണ്ടേനിയസ് ആയിട്ട് അഭിനയിക്കാൻ പറ്റുന്ന ഇന്ത്യ കണ്ട one of the finest actor.
Okay, അപ്പൊ അദ്ദേഹം പറഞ്ഞാണ് ഏറ്റവും കറക്റ്റ്. കാരണം ജീവിതാനുഭവങ്ങളിലെല്ലാം കഥ മിക്സ് ചെയ്യുന്ന ആളാണ് മുകേഷിൻ്റെ. പക്ഷേ എനിക്കതിനകത്ത് യോജിപ്പില്ല. അദ്ദേഹം സത്യസന്ധമായിട്ടാണ് കാര്യങ്ങൾ പറയാറുള്ളത്. എല്ലാം കഥയാണെന്ന് അങ്ങനെ വ്യാഖ്യാനിക്കുന്നത് തെറ്റാണ്. അദ്ദേഹം പറയുന്നതെല്ലാം സത്യസന്ധമായ കാര്യങ്ങളാണ്. അപ്പോൾ അതിനോട് പിന്നെ അടുത്ത പ്ലസ് എന്തെങ്കിലും പറയും. അടുത്ത പ്ലസ് ആരാ?
ഇതിപ്പോ
അടുത്ത പ്ലസ് ആരാ?
ഇവർ രണ്ടും ഒന്നാണ് കേട്ടോ.
അടുത്ത പ്ലസ് ആരാ പറയുന്നത്? ഒരു പ്ലസ് കൂടെ പറയൂ. ആരാ?
ആ, അല്ല അല്ല, ഉണ്ട് ഉണ്ട്, പറഞ്ഞു പറഞ്ഞു ആദ്യമായിട്ട് ആദ്യമായിട്ട് ഒരാളെ കാണുക.
എന്തെങ്കിലും പ്ലസ് ഉണ്ടോ? നിങ്ങൾക്കൊന്നും കിട്ടില്ല, എനിക്കറിയാം. ഞാൻ ഇത് നിങ്ങൾക്ക് ഞാൻ ചോദിക്കട്ടെ, ഒരാളുടെ പ്ലസ് പറയാൻ പറയുമ്പോൾ ഉദാഹരണത്തിന് എൻ്റെ പറയാൻ നേരത്തെ നിങ്ങൾ എത്രയോ വാചാലനമായിരുന്നല്ലോ, എല്ലാവരും നല്ല രീതിയിൽ പറഞ്ഞല്ലോ. മുകേഷിന്റെ പറയുമ്പോൾ മാത്രം എന്താ ഒരെണ്ണം പറയാൻ എത്ര മടി നിങ്ങൾക്ക് കിട്ടുന്നില്ലേ? ഞാൻ പറഞ്ഞുതരാം മുകേഷ്, ഞാൻ പറഞ്ഞുതരാം.
ഈ മീ ഈ
മുകേഷ് മിടുക്കനാണ്, മുകേഷ് നന്നായി സംസാരിക്കും, സാഹചര്യം അനുസരിച്ച് പെരുമാറും. പിന്നെ ബുദ്ധി അല്പം കുറവാണ്, അതൊരു കുറവാണ്. അത് അത് എല്ലാവർക്കും ഒരേപോലെ ഇരിക്കില്ല. അല്ല, ബുദ്ധി അല്പം കുറവാണെന്ന് ആൾക്കാർ പറയുന്നു, എനിക്ക് അഭിപ്രായമില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ബുദ്ധിമാനായിട്ടുള്ള ഒരാളാണ് മുകേഷ്. ഇല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിലൊന്നും ജയിക്കില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് മുകേഷിനെ ബുദ്ധിയില്ല എന്ന് പറഞ്ഞ് ആരെങ്കിലും കളിയാക്കില്ല.
അല്ല അല്ല, ഈ മീൻ അങ്ങോട്ടും കൂടെ കൊടുക്കാൻ പറ്റിയ വഴുകുന്ന പറ്റിയല്ല.
ഇല്ല ഇല്ല, അത് പറ്റില്ല. വഴുകുന്ന മീനല്ല അദ്ദേഹം, മീനേ അല്ല.
അല്ല
ഓക്കെ, അടുത്ത് ആ ഓണക്കാലം.
ഈ ഓണക്കാലമല്ലേ സാർ?
ഓണക്കാലം ആയതുകൊണ്ട്
നാടിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിച്ച മഹാബലി ഓർക്കുമ്പോൾ തീർച്ചയായിട്ടും കൊല്ലം ജില്ലക്കാർ
മഹാബലിയും പിന്നെ ബാഹുബലിയും തമ്മിലുള്ള വ്യത്യാസം.
ബാഹുബലി.
ആ
അല്ല, ബാഹുബലി എന്ന് പറയുമ്പോൾ ഫസ്റ്റും സെക്കൻഡും തേർഡും കൊണ്ട് തീർന്നു.
ആ
പക്ഷെ മഹാബലി അതല്ല, എല്ലാ വർഷം വന്ന് പോകണം.
അന്ന് ആ
ആ അതല്ല, ഒരു കാര്യം കൂടെ ഉണ്ട്. ബാഹുബലിയെ കാണണമെങ്കിൽ ടിക്കറ്റ് എടുക്കണം. മഹാബലിയെ നമുക്ക് റോഡിൽ കൂടെ പോയാലും കാണാൻ പറ്റും അല്ലേ? അല്ലേ?
ആ അതാണ്.
അല്ല, അപ്പൊ ഞാൻ എനിക്കൊരെണ്ണം പറയാം.
അത് ഞങ്ങള് ആ ചോദിച്ചോ ചോദിക്കോ.
ജഗദീഷിനെ പറ്റി പത്ത് മൈനസ്.
ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം.
പട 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 പറ.
ഇല്ല, അധ്യാപകൻ തന്നെ. ഞാൻ പറയാം ഞാൻ പറയാം. എൻ്റെ മൈനസ്, സുഹൃത്തുക്കൾക്ക് വേണ്ടി ഞാൻ മരിക്കും.
അയ്യോ,
നില്ലേ നില്ലേ നില്ലേ, ഞാൻ പറഞ്ഞോട്ടെ, ഉത്തരം പറഞ്ഞോട്ടെ.
എന്ന് എന്ന് എവിടെ വെച്ച്
സുഹൃത്തുക്കൾക്ക് വേണ്ടി മരിക്കും, ആരെന്ത് പറഞ്ഞാലും വിശ്വസിക്കും.
ഒന്ന്, രണ്ട്,
നന്നായിട്ട് നുണ പറയും.
തെരഞ്ഞെടു തെരഞ്ഞെടുപ്പിൽ നിന്നാൽ ജയിക്കും എന്ന് വിശ്വസിക്കും.
മൂന്ന്.
സ്നേഹം എന്ന് പറയുന്നത് എൻ്റെ ഒരു ദൗർബല്യമാണ്. പിന്നെ എൻ്റെ ഏറ്റവും വലിയ പോരായ്മയായിട്ട് മുകേഷ് പറഞ്ഞ പോലെ എപ്പോഴും പാട്ടുപാടാൻ ആഗ്രഹിക്കുന്ന ഒരു കലാകാരനാണ്. അത് ഇവരൊക്കെ എന്നെ കളിയാക്കിയാലും ഞാൻ വീണ്ടും വീണ്ടും പാടും. ഈ പോരായ്മകളൊക്കെ പറയുമ്പോൾ ഞാൻ എന്നിലെ ആ ഒരു ഒരു മോശപ്പെട്ട ഒരു മനുഷ്യനെ തിരുത്താനുള്ള അവസരമായിട്ട് ഞാൻ കണക്കാക്കുകയാണ്.
ഇനി എന്ന് തിരുത്താൻ
അല്ല, വളരെ ഇല്ല, എന്നാൽ പോലും മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം തിരുത്താനുള്ള അവസരമുണ്ട്. അതിനെ അങ്ങനെ പരിഹസിക്കേണ്ട. ഞാൻ തീർച്ചയായിട്ടും നിങ്ങൾ പറഞ്ഞ എല്ലാം ഉൾക്കൊണ്ട് എന്നിലെ ആ തിന്മകളും എന്നിലെ പോരായ്മകളും ഒക്കെ തന്നെ തിരുത്തി ഞാൻ മുന്നേറും എന്ന് നിങ്ങളുടെ ഈ സദസ്സിൽ ഇത് ഐറ്റം വേറെയുടെ ഈ ഓണാഘോഷ വേളയിൽ ഞാൻ പറയുന്നു. ഞാൻ കൂടുതൽ കൂടുതൽ നല്ലവനാകാനുള്ള ശ്രമങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും.
ഞാനൊരു പ്ലസ് പറയാം ഞാനൊരു പ്ലസ് പറയാം അതായത് നല്ല ഒരു അധ്യാപകനാണ്, ഹൺഡ്രഡ് പെർസെന്റ്.
ഞാനും മുകേഷും ഗിവ് ആൻഡ് ടേക്കാണ്. മുകേഷ് എന്നെ അങ്ങ് മൃഗീയമായി കളിയാക്കും, ഞാൻ മുകേഷിനെ മൃഗീയമായി കളിയാക്കും. പക്ഷേ അവിടെയൊക്കെ ഞങ്ങൾ രണ്ടുപേരും പിടിച്ചു നിൽക്കും. ഇത് ഈ അവസരത്തിൽ ഇതിൻ്റെ വൈൻഡിങ് അപ്പ് സമയത്ത് മുകേഷ് പറഞ്ഞത് ഞാൻ വലിയ കോംപ്ലിമെൻ്റ് ആയിട്ട് എടുക്കുന്നു. അതൊക്കെ സുഹൃത്ത് ബന്ധത്തിൻ്റെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളാണ്. എനിക്ക് വേണ്ട, അപ്പുക്കുട്ടന് വേണ്ട പല ഡയലോഗ്സും മുകേഷ് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ടു ഹരിഹർ നഗറിലും ഇൻ ഹരിഹർ നഗറിലും ഇൻ ഗോസ്റ്റ് ഹൗസ് ഇന്നിലും നീ ഇത് പറഞ്ഞാൽ നന്നായിരിക്കും എന്ന് പറഞ്ഞ ഒരുപാട് സീൻസ് ഉണ്ട്. അപ്പോൾ ആ റാപ്പോർട്ട് അത് സിദ്ദിഖ്, അശോകൻ, മുകേഷ് ഇവരോടൊപ്പം അഭിനയിച്ച് അപ്പുക്കുട്ടന് എന്തെങ്കിലും ഒരു കൂടുതൽ മൈലേജ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിന് കാരണക്കാർ സിദ്ദിഖും അശോകനും, പിന്നെ ഏറ്റവും കൂടുതൽ കാരണക്കാർ ഒരാളാണ് മുകേഷ്. അപ്പോൾ മുകേഷ് ഇന്ന് എല്ലാത്തിലും നമ്മൾ ഈ പറയുന്ന നിങ്ങളുടെ തമാശയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചു. ഈ പ്രോഗ്രാം കാണുമ്പോൾ നിങ്ങൾക്ക് തന്നെ തോന്നും മുകേഷും ജഗദീഷും കൂടെ അടിയോട് അടിയായിരുന്നു. അടിയോട് അടിക്കപ്പുറം ഞങ്ങൾ തമ്മിൽ സ്നേഹത്തിൻ്റെ ഒരു ബോണ്ടിങ് ഉണ്ട്. അതാണ് ഞങ്ങളെ മുന്നോട്ട് നയിക്കുന്നത്. അതാണ് ഞങ്ങളുടെ സെൻസ് ഓഫ് ഹ്യൂമർ വർദ്ധിപ്പിക്കുന്നത്. ഞങ്ങൾ ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കുന്നതിലൂടെ ആരെയും ദ്രോഹിക്കാതെ ഞങ്ങളെ തന്നെയാണ് പരസ്പരം കളിയാക്കുന്നത്, വേറെ ആരെയുമല്ല. ഞങ്ങൾ കളിയാക്കുന്നതിലൂടെ ഞങ്ങളുടെ സെൻസ് ഓഫ് ഹ്യൂമർ വർദ്ധിപ്പിക്കുന്നു, ഞങ്ങളുടെ ആ comedy വർദ്ധിപ്പിക്കുന്നു, അത് പ്രേക്ഷകരിൽ എത്തിക്കാൻ ശ്രമിക്കുന്നു. Thank you. ഇനിയിപ്പോൾ ഒരു കാര്യമുണ്ട്, നിങ്ങളെല്ലാവരും പ്രതീക്ഷിക്കും ഇതിൻ്റെ വൈൻഡിങ് അപ്പിൽ ഞാനൊരു പാട്ട് പാടുന്നു. നോ, പകരം മണിക്കുട്ടനൊരു പാട്ട് പാടുന്ന.
ആ.
അയ്യോ.
അപ്പോൾ ഈ വിഷയം മാറ്റുന്നു. ഞാൻ മണിക്കുട്ടനിലേക്ക്
പെണ്ണാണ്.